ഇന്ത്യൻ റെയിൽവേയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് പുതിയ റിക്രൂട്ട്മെന്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. ഇതിനപേക്ഷിക്കാൻ നിങ്ങൾക്ക് മിനിമം +2 മതി. +2-ൽ നിങ്ങൾക്ക് സയൻസ് ഒക്കെ ഉള്ളവർക്കായിരിക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. എല്ലാ +2-നും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിരവധി പേർക്ക് ഈ പറയാൻ പോകുന്ന യോഗ്യത ഉണ്ടാകും. കാരണം ഒരു പോസ്റ്റ് അല്ല, നിരവധി പോസ്റ്റ് പറയുന്നുണ്ട്. ഡിപ്ലോമ, അതുപോലെ തന്നെ വിവിധ ഡിഗ്രി ഉള്ളവർക്കെല്ലാം അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകൾ ഇതിലുണ്ട്. നല്ല ശമ്പളവും അതുപോലെ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന പോസ്റ്റുകളാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. മുൻപേ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കുമെന്ന്. ഇന്ന് നമ്മൾ ഈ ഒരു പോസ്റ്റിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നതായിരിക്കും. മാത്രമല്ല SC ST ഉദ്യോഗാർത്ഥികളൊക്കെ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ അവർക്ക് ഫ്രീ ആയിട്ടുള്ള റെയിൽവേ ടിക്കറ്റും കാര്യങ്ങളൊക്കെ സ്ലീപ്പറിൽ കിട്ടുന്നതായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അങ്ങനെയുള്ള ആനുകൂല്യങ്ങളൊക്കെ തീർച്ചയായിട്ടും വിനിയോഗിക്കാൻ സാധിക്കുന്നതാണ് ദൂരെയൊക്കെ പരീക്ഷ കിട്ടുന്നവർക്ക്. എനിവേ, നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. ഇന്ത്യൻ റെയിൽവേയിലേക്കായിരുന്നു നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് മുൻപ് ക്ഷണിക്കാൻ പോകുന്ന കാര്യം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Government of India Ministry of the റെയിൽവേൻ്റെ കീഴിലുള്ള റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് RRB ആണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് സീരിയൽ നമ്പർ 04/2024 നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതായത് അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇതിൻ്റെ അപേക്ഷകൾ സ്വീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുള്ളത് 17/8/2024 മുതലാണ്. ഏകദേശം നിങ്ങൾക്ക് 16/9/2024 വരെ അപേക്ഷിക്കാൻ സാധിക്കും. ലാസ്റ്റ് ഡേറ്റ് ആണ് 16/9/2024. പിന്നെ എന്തെങ്കിലും തെറ്റുകളൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിൽ തെറ്റുകൾ വരുത്താതിരിക്കുക. അഥവാ വന്നിട്ടുണ്ടെങ്കിൽ 17/9/2024 മുതൽ 26/9/2024 വരെ നിങ്ങൾക്ക് തെറ്റ് തിരുത്തുവാനുള്ള സമയം റെയിൽവേ നൽകുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് നിങ്ങൾ ഫീസ് അടക്കേണ്ട വരുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷ തിരുത്താനായിട്ട് ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. മോഡിഫിക്കേഷൻ ഫീസ് ചാർജ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് പോസ്റ്റ് കാണാൻ സാധിക്കും. ഒരു പോസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാം, എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാമെന്ന് ഈ ഒരു വീഡിയോ ഭാഗത്ത് തന്നെ പറയാം. ബാക്കിയുള്ള പോസ്റ്റ് നിങ്ങൾക്ക് ആ ഒരു മെത്തേഡിൽ നോക്കാവുന്നതാണ്. ഡയറ്റീഷ്യൻ പോസ്റ്റ് വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ലെവൽ 7 ആണ് അതിൻ്റെ പേ സ്കെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലെവൽ 7 പേ സ്കെയിൽ. തുടക്ക ശമ്പളം തന്നെ 44,900 വരെ ശമ്പളം ലഭിക്കും. പിന്നെ C2 എന്ന് പറയുന്നത് മെഡിക്കൽ സ്റ്റാൻഡാണ്. അതെങ്ങനെ നോക്കാമെന്ന് കാണിച്ചു തരാം. നേരെ താഴേക്ക് നിങ്ങൾ സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ ഇവിടെ മെഡിക്കൽ സ്റ്റാൻഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കാണാൻ പറ്റുന്നതാണ് C2 എന്ന് പറഞ്ഞിട്ടുള്ള മെഡിക്കൽ സ്റ്റാൻഡ് കാണാൻ സാധിക്കും. Physically fit in all respect, 6/12 eyesight minimum ഉണ്ടായിരിക്കണം. നിയർ വിഷൻ 0.6 ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ വിത്തൗട്ട് ഗ്ലാസ് ആണ് പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ C1, C2, അതുപോലെ തന്നെ B1 ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് അവിടെ നോക്കി മനസ്സിലാക്കാം. അത് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇതിൻ്റെ മെഡിക്കൽ സ്റ്റാൻഡ് C2 ആണ്. അപ്പോൾ C2 അതുപോലെ തന്നെ C1, B1 ഇത്രയേ ഉള്ളൂ, ഈ മൂന്ന് സംഭവമേ ഉള്ളൂ. അതെവിടെ നോക്കണമെന്ന് നമ്മൾ പ്രോപ്പറായിട്ട് ഇപ്പോൾ പറഞ്ഞു തന്നു. അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റ് ഇവിടുത്തെ കൊടുത്ത കാണാൻ സാധിക്കും നിങ്ങൾക്ക്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മൊത്തം വേക്കൻസി 5 ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ 5 വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നഴ്സിംഗ് സൂപ്രണ്ടൻറ്റ് പോസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ audiologist and speech therapist post ഉണ്ട്, പിന്നെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് പോസ്റ്റ് ഉണ്ട്, പിന്നെ ഡെന്റൽ ഹൈജീനിസ്റ്റ് ഉണ്ട്. അങ്ങനെ ഓരോരോ പോസ്റ്റ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഏകദേശം ലാബോറട്ടറി അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2 പോസ്റ്റ് ഉണ്ട്, ഫീൽഡ് വർക്കർ പോസ്റ്റ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഇത് ശമ്പള സ്കെയിൽ നിങ്ങൾക്കിവിടെ നോക്കാം. ലെവൽ 2 ആണ് ഫീൽഡ് വർക്കറിന് പറയുന്നത്. തുടക്കം തന്നെ 19,900 ലഭിക്കും. C2 ആണ് അതിൻ്റെ മെഡിക്കൽ സ്റ്റാൻഡ്. 18 to 33 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ടോട്ടൽ 19 വേക്കൻസി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് നോക്കാം. പിന്നെ SC ST OBCക്കെല്ലാം ഏജിൽ റിലാക്സേഷൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും 1376 ഒഴിവുകളാണ് നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, നിലവിലെ ഒഴിവുകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തത്. പിന്നെ നിങ്ങൾ എക്സാം എഴുതാൻ പോകുമ്പോൾ 1/3, അതായത് 3 എണ്ണം തെറ്റിച്ചാൽ ഒരു മാർക്ക് നിങ്ങൾക്ക് പരീക്ഷയിൽ നഷ്ടമാകുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആദ്യം കമ്പ്യൂട്ടർ ബേസ്ഡ് പരീക്ഷയായിരിക്കും ഉണ്ടാവുക എന്നും കൂടി ശ്രദ്ധിക്കുക. പിന്നെ B1, C1, C2 ഇതെങ്ങനെയാണ് നോക്കേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു. മെഡിക്കൽ സ്റ്റാൻഡ്സ് ആണ്, അത് നിങ്ങൾക്കിവിടെ നോക്കാം. 6/6 മിനിമം വേണ്ടത്, 6/12, 6/12, അതൊക്കെ ഓരോരോ ഐസൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. ഓരോരോ പോസ്റ്റിന് അനുസരിച്ചിട്ടുള്ള ഐസൈറ്റും കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. പിന്നെ ഏജ് റിലാക്സേഷൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 18 to 33 വയസ്സ് വരെയുള്ള പോസ്റ്റുകൾക്ക് അപേക്ഷിക്കുന്നവർക്ക് പ്രായം കണക്കാക്കുന്ന തീയതിയും അതുപോലെ തന്നെ OBC ബാക്കിയുള്ള കാറ്റഗറിക്കെല്ലാം ലഭിക്കുന്ന ഏജ് എത്രയാണ്. അതായത് ഈ ഒരു ഏജ് മുതൽ ഈ ഒരു ഏജ് വരെയാണ് ജനറൽ EWSന്, ഈ ഒരു ഏജ് മുതൽ ഇതുവരെയാണ് OBCക്ക്, SC STക്ക് ഇതുവരെ. ഇതൊന്ന് ചുരുക്കി പറഞ്ഞുതരാം. 1/1/2007-നും അതുപോലെ 2/1/1987-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കായിരിക്കും ഇവിടെയുള്ള 18 to 33 വരെ വയസ്സ് പറയുന്ന പോസ്റ്റുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ലോവർ ഏജ് ലിമിറ്റും അതുപോലെ അപ്പർ ഏജ് ലിമിറ്റും ഇത് രണ്ടും കൊടുത്തതാണ്. അത് നിങ്ങൾക്കിവിടെ നോക്കി മനസ്സിലാക്കാം. അത് ചുരുക്കി പറയുകയാണെങ്കിൽ SC STക്ക് 5ഉം OBCക്ക് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിയാൽ മതി. പിന്നെ അപേക്ഷാ ഫീസ് വരുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 500 രൂപ അപേക്ഷാ ഫീസ് എല്ലാവരും അടയ്ക്കണം. 500 രൂപ എല്ലാവരും അടയ്ക്കണം. പക്ഷെ നിങ്ങൾ പരീക്ഷ അപ്പിയർ ചെയ്താൽ, ആദ്യഘട്ട പരീക്ഷ എഴുതുകയാണെങ്കിൽ 400 രൂപ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കും. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ 100 രൂപ മാത്രമേ അപേക്ഷാ ഫീസായിട്ട് എടുക്കത്തുള്ളൂ. നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറയും. അപ്പോൾ പരീക്ഷ എഴുതുന്ന സമയത്ത് ആ ഒരു 400 രൂപ തിരിച്ച് അതിലേക്ക് കയറും, 100 രൂപ അവർ പിടിക്കും. പിന്നെ SC ST ex serviceman, PWD, female, transgenders ഇവരൊക്കെയാണ് അപേക്ഷിക്കുമ്പോൾ, എക്കണോമിക്കൽ വീക്കർ സെക്ഷൻ ഇവരൊക്കെ അപേക്ഷിക്കുമ്പോൾ അവർക്ക് അപേക്ഷിക്കേണ്ട ഇതെന്ന് പറയുന്നത്, ഫീസ് എന്ന് പറയുന്നത്, അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് 250 രൂപയാണ്. 250 രൂപ മൊത്തമായിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ആദ്യഘട്ട പരീക്ഷ എഴുതിയാൽ ഈ മൊത്തം 250 രൂപയും നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിയുള്ള ജനറൽ OBC EWS ഉദ്യോഗാർത്ഥികൾക്കാണ് 100 രൂപ പിടിച്ച് 400 രൂപ തിരിച്ചു തരുന്നത്. അത് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപേക്ഷിക്കാനുള്ള ലിങ്ക്, പിന്നെ ഈ നോട്ടിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. അവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് ഇതൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും പ്രൊഫഷണൽ എബിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് 70 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, 70 മാർക്കിനാണ്. അതുപോലെ ജനറൽ അവയർനെസ് 10 10 എന്നീ രീതിയിലാണ് വന്നിട്ടുള്ളത്. അതായത് 10 ക്വസ്റ്റ്യൻ 10 മാർക്ക്. പിന്നെ ജനറൽ അരിത്തമെറ്റിക്, അതുപോലെ തന്നെ general intelligence and reasoning 10 question 10 mark. പിന്നെ ജനറൽ സയൻസ് 10 ക്വസ്റ്റ്യൻ 10 മാർക്ക്. അങ്ങനെ 100 ക്വസ്റ്റ്യൻ 100 മാർക്ക് വെച്ചിട്ടാണ് പരീക്ഷ നടത്തുന്നത്. 1/3 കട്ട് ഓഫ് ഉണ്ടാകും എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. അതായത് നെഗറ്റീവ് മാർക്കാണ്, നെഗറ്റീവ് മാർക്ക് ഉണ്ടാവും എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നോർമലൈസേഷനും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നോർമലൈസേഷൻ ഉണ്ടാവും വിവിധ ഷിഫ്റ്റുകളിൽ അറ്റൻഡ് ചെയ്യുന്നവർക്ക്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. റെയിൽവേയുടെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് അപേക്ഷിക്കാം. പിന്നെ നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെയൊക്കെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. ലിസ്റ്റ് ഓഫ് RRB websites എന്ന് പറഞ്ഞിട്ട് കൊടുത്തത് കാണാൻ സാധിക്കും. സോ എനിവേ നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷനും ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്കും കടക്കാം. ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 19-ാമത്തെ പേജിലായിട്ട് ക്വാളിഫിക്കേഷൻ കൊടുത്തത് കാണാൻ സാധിക്കും. അതെങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം. ആദ്യം തന്നെ പോസ്റ്റ് കാണാൻ സാധിക്കും. നഴ്സിംഗ് സൂപ്രണ്ടന്റ് എന്ന് പറഞ്ഞ പോസ്റ്റ് കാണാൻ സാധിക്കും. ലെവൽ 7 ആണ് അതിൻ്റെ പേ സ്കെയിൽ. കൃത്യമായി പറയുകയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ 44,900 ശമ്പളം ലഭിക്കാവുന്ന പോസ്റ്റാണത്. 44,900 തുടക്ക ശമ്പളമാണ്. അതുപോലെ തന്നെ C1 ആണ് അതിൻ്റെ മെഡിക്കൽ സ്റ്റാൻഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലോവർ ഏജ് 20 ആണ്, അപ്പർ ഏജ് 43 ആണ്. അതായത് 20 to 43 വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. SC STക്കൊക്കെ റിലാക്സേഷൻ ഉണ്ട്, OBCക്ക് ഉൾപ്പെടെ. അത് ശ്രദ്ധിക്കുക. എന്നിട്ട് നേരെ ചുവടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ 19-ാമത്തെ പേജിൽ തന്നെ അതിനാവശ്യമായിട്ടുള്ള മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കാണാൻ സാധിക്കും. അതിൽ പറയുന്നത് certificate as a registered nurse and midwife having passed 3 year course in general nursing and midwifery from a school of nursing. ഒരു സ്കൂൾ ഓഫ് നേഴ്സിംഗിൽ നിന്ന് നിങ്ങൾക്ക് അത് പാസ്സായിരിക്കണം, 3 വർഷത്തെ കോഴ്സ് പാസ്സായിരിക്കണം എന്ന് പറയുന്നത്. ഇനി അതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് other institution recognised by Indian Nursing Council or BSc nursing ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ബാക്കിയുള്ളതിൻ്റെ റിലേറ്റഡ് ക്വാളിഫിക്കേഷൻ ഒക്കെ പറയുന്നുണ്ട്. ഓർ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശേഷമുള്ള ഈ ക്വാളിഫിക്കേഷൻ മതി, അല്ലെങ്കിൽ തുടക്കത്തിൽ പറഞ്ഞ ഈ ക്വാളിഫിക്കേഷൻ മതി. ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ നേരെ അതിൻ്റെ അടിയിൽ മറ്റുള്ള യോഗ്യതയുള്ള മറ്റുള്ള പോസ്റ്റുകളൊക്കെ പറയുന്നത് കാണാൻ സാധിക്കും. കാർഡിയാക് ടെക്നീഷ്യൻ പോസ്റ്റ് വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ അതിന് ക്വാളിഫിക്കേഷൻ പറയുന്നത് നിങ്ങൾക്ക് ഹയർ സെക്കൻഡറി +2 വേണം സയൻസിൽ, ആൻഡ് സർട്ടിഫിക്കറ്റ് കാർഡിയാക്കിലുള്ള സർട്ടിഫിക്കറ്റ് ആണ് ചോദിക്കുന്നത്. ഇനി അതില്ലാത്ത പക്ഷം ഓർ ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. അതായത് +2 സയൻസും ഈ ഒരു കോഴ്സൊന്നും നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ റിലേറ്റഡ് ഫീൽഡിലുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാന്നുള്ള കാര്യം ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് യോഗ്യത നോക്കാം. പിന്നെ മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ ക്ലിനിക്കൽ സൈക്കോളജിക്കുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. അങ്ങനെ വിവിധ പോസ്റ്റുകൾ +2 ഗ്രാജുവേഷൻ ഇതൊക്കെ വെച്ച് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. മിനിമം +2 വെച്ച് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ്, ഒറ്റയൊരു പോസ്റ്റേ അതിലുള്ളൂ. അതാണ് നമ്മുടെ ഫീൽഡ് വർക്കർ എന്ന് പറഞ്ഞ പോസ്റ്റ്. ലെവൽ 2 ആണ് അതിൻ്റെ പേ സ്കെയിൽ.
19,900 തുടക്ക ശമ്പളം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. C2 ആണ് ലെവല്. അതിൻ്റെ മെഡിക്കൽ ലെവൽ എന്ന് പറയുന്നത്, മെഡിക്കൽ സ്റ്റാൻഡ് എന്ന് പറയുന്നത് 18 to 33 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. SC STക്കും അതുപോലെ OBCക്കും പ്രായത്തിൽ ഇളവുണ്ട്. +2 മാത്രം മതി. +2 ഉണ്ടായിരിക്കുക. +2 സയൻസിലായിരിക്കണം. ബയോളജിയോ കെമിസ്ട്രിയോ അത് നിങ്ങൾ +2-ൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് ഈ രണ്ട് സബ്ജക്റ്റിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ +2-ൽ പഠിച്ച് പാസ്സായിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ നിരവധി പോസ്റ്റുകളുണ്ട്. BSc വിത്ത് ഡിപ്ലോമ അതൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. അതുപോലെ ബാച്ചിലർ ഡിഗ്രി ഇൻ ഫിസിയോതെറാപ്പി അതിലൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകൾ ഇതിൽ പറയുന്നുണ്ട്. അങ്ങനെ നിരവധി യോഗ്യതകളാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്കിവിടെ നോക്കാം. നിങ്ങൾക്ക് ഈ പറയുന്ന ഏതെങ്കിലും ഒരു യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. +2 സയൻസിനോട് കൂടി ഡിപ്ലോമ ഉള്ളവർക്ക്, ഫാർമസിയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ബാച്ചിലർ ഡിഗ്രി ഇൻ ഫാർമസിയിലുള്ളവർക്ക്, ബി ഫാം ഒക്കെ ഉള്ളവർക്കെല്ലാം അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. അതുപോലെ നിരവധി പോസ്റ്റുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ ഏതെങ്കിലും ഒരു യോഗ്യത മതി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ജസ്റ്റ് ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഓരോരോ യോഗ്യതയും പറഞ്ഞു പോവുകയാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള സമയം പിടിക്കും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. +2 വിത്ത് സയൻസ് ആൻഡ് ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകൾ ഇവിടെ പറയുന്നുണ്ട്. ഈ ഡിപ്ലോമ എന്ന് പറയുമ്പോൾ സമാന മേഖലയിലായിരിക്കും. ഏതാണ് പോസ്റ്റ് എന്ന് നോക്കുക. അപ്പോൾ ആ പോസ്റ്റ് ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ് ആണ്. അപ്പോൾ ആ ഒരു പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഡിപ്ലോമ ആയിരിക്കണം നിങ്ങൾ ചെയ്തിട്ടുണ്ടാകേണ്ടത്. അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ വേക്കൻസികൾ വന്നിട്ടുണ്ട്, യോഗ്യതകൾ നമുക്ക് അനുയോജ്യമായിട്ടുള്ള യോഗ്യതകളുണ്ടോ. 19-ാമത്തെ പേജ് ജസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, അതായത് നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് അവിടുന്ന് റീഡ് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മിനിമം +2 ഉള്ള പോസ്റ്റ് ഉണ്ട്. +2 ഉള്ളത് ഫീൽഡ് വർക്കറാണ്. ഫീൽഡ് വർക്കറിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്യുക. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽ കാര്യം ചുരുക്കി പറഞ്ഞിട്ടുണ്ട്. ഇനി സംശയങ്ങൾ വരികയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാം. നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പം മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. യോഗ്യതയുള്ളവരിലേക്ക് മാക്സിമം ഇത് ഷെയർ ചെയ്തെത്തിക്കുക.